ഏറെ ദിവസങ്ങളായിട്ട് അൻവർ, പി വി അൻവർ അഴിഞ്ഞാടുകയായിരുന്നു. എന്നാൽ അൻവറിന് ഇപ്പോൾ മൂക്കുകയറിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം മുഴുവൻ അൻവറിനെതിരെയായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ നിന്ന് ഇപ്പോൾ അൻവർ ഏതാണ്ട് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായിരിക്കും അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി എന്നുള്ളൊരു ചോദ്യങ്ങൾ ഉയരുകയാണ്. നമുക്കറിയാം, അൻവർ എന്ന് പറയുന്നത് ഇടത് സൈബർ ഗ്രൂപ്പുകൾക്കിടയിലൊക്കെ വലിയ പിന്തുണ, സോഷ്യൽ മീഡിയയിലൊക്കെ അൻവറിന് വലിയ പിന്തുണയാണ് കിട്ടുന്നത്. അപ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഇനി ആരെങ്കിലും നേതാക്കൾ, സി പി എമ്മിൽ തന്നെ നേതാക്കൾ മുന്നോട്ട് വരുമോ? കാരണം ഇപ്പം മുഖ്യമന്ത്രി തന്നെ അൻവറിനെ എതിർത്തുകൊണ്ട് അൻവറിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർ ഉയർ ഉയർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ എന്തായിരിക്കും അൻവറിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി? എന്തായിരിക്കും? കൂടുതൽ നേതാക്കൾ ഇനി അൻവറിനെ പിന്തുണച്ചുകൊണ്ടായിരിക്കുമോ വരിക, അതോ മുഖ്യമന്ത്രിയുടെ അതേ രീതി തന്നെയായിരിക്കുമോ?
സി പി എമ്മിനുള്ളിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ ശൈലിയുള്ള നേതാവിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായി മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വീണ്ടും നിലപാട് വ്യക്തമാക്കി, വളരെ പുഞ്ചിരിയോടെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് പി വി അൻവറിനെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കൈവിട്ടിരിക്കുന്നു.
കൈവിട്ടിരിക്കുന്നു, ഗുഡ് ബുക്കിൽ നിന്ന് ഒഴിവായിരിക്കുന്നു,
ഇനി ഞങ്ങൾക്ക് ഗുഡ് ബുക്കിൽ നിന്ന് ഒഴിവായി, ഇനി ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വലിയ വേരോട്ടമൊന്നുമില്ല, അല്ലെ തലപ്പൊക്കമുള്ള നേതാക്കളില്ല. നമുക്കറിയാവുന്ന ഒരു പാലോളി മുഹമ്മദ് കുട്ടിയുണ്ട്, ടി കെ ഹംസയുണ്ട്. ഇവരൊക്കെ തന്നെ ഒരു വിശ്രമ ജീവിതത്തിലേക്ക്, പ്രായത്തിൻ്റേതായ ആധിക്യത്തിലേക്ക് പോയിരുന്നു. കെ ടി ജലീലാണ് മറ്റൊരാളായിട്ട് ഉയർന്നു വന്നത്. അദ്ദേഹം പറയുന്നു ഇനി ഞാൻ പാർലമെൻ്ററി രംഗത്തേക്കില്ല. അപ്പോൾ പി വി അൻവർ ആയിരുന്നു ഇനി സി പി എമ്മിന് ഒരു തലപ്പൊക്കമുള്ള നേതാവെന്ന് പറയാനുണ്ടായിരുന്നത്. ഈ P V Anvar actually C P എംകാരനൊന്നുമല്ല, അയാൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ
ഈ പി വി അൻവർ രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു.
തോൽക്കുന്നു
അന്ന് ആ മൽ തോറ്റു. അന്ന് മത്സരിക്കുമ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന ലേബലിൽ മത്സരിക്കുന്ന ആൾ രണ്ടായിരത്തി നാനൂറ് വോട്ടോ മറ്റോ പിടിച്ചിട്ടുള്ളൂ. പക്ഷേ അവിടെ സ്വതന്ത്രനായി മത്സരിച്ച അൻവർ നാൽപ്പത്തേഴായിരം വോട്ട് പിടിച്ചു. അപ്പോഴാണ് അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ രാഷ്ട്രീയ ലോകം അല്ലെ രാഷ്ട്രീയ മേഖല ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുത്ത് ആയപ്പോൾ ഈ പി വി അൻവറിനെ ഇടതുപക്ഷം അവരുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ അവതരിപ്പിക്കുന്നു.
നിലമ്പൂർ സ്ഥാനാർത്ഥിയായിട്ട്
നിലമ്പൂർ എന്ന് പറയുന്നത് നമുക്കറിയാം ആര്യാടൻ മുഹമ്മദിൻ്റെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും ഒക്കെ ഒരു തട്ടകമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള മണ്ണാണ്. അവിടെ മറ്റൊരാൾക്ക് ജയിച്ചു വരാൻ പറ്റില്ല. മുസ്ലിം ലീഗിനും വലിയ വേരോട്ടമുണ്ടെങ്കിലും യു ഡി എഫ് എന്ന സംവിധാനത്തിൽ നിന്ന് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യും. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അട്ടിമറി നടക്കുന്നു. പി വി അൻവർ അവിടെ വിജയിച്ചു വരുന്നു. അത് ഇടതുപക്ഷം വളരെ സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ ഈ സൈബർ പോരാളികൾ, സി പി എമ്മിൻ്റെ അണികൾ, ഇവരൊക്കെ തന്നെ അൻവറിൻ്റെ പിന്നിൽ അണിനിരക്കുന്നു. മാത്രമല്ല അൻവർ ഒരു സമ്പന്നനാണ്. അപ്പോൾ പൈസ ഇറക്കി തന്നെ കളിക്കാനും അറിയാം. രണ്ടായിരത്തി പതിനാറിലെ ഈ വിജയത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മലപ്പുറത്ത് ഒരു കൈ നോക്കി.
ഒന്ന് ഒരു കൈ നോക്കി, പക്ഷെ തോറ്റു.
അപ്പം ലോക്സഭ മലപ്പുറത്ത് തന്നെ പൊന്നാനി മണ്ഡലത്തിൽ ഈ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് സി പി എം നിശ്ചയിക്കുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ വിശ്വസ്തനായി മാറി. അവിടെ മത്സരിച്ച് തോറ്റുപോയി. പക്ഷേ എങ്കിലും പരമാവധി വോട്ടൊക്കെ അൻവർ പിടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്കും വീണ്ടും നിലമ്പൂരിൽ അൻവർ മത്സരിക്കുന്നു. അപ്പോൾ ഈ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായ അപജയമൊക്കെ മറികടക്കുമെന്ന രീതിയിൽ വലിയ പ്രചരണമൊക്കെ നടത്തി. പക്ഷേ അൻവർ വലിയ വിജയം തന്നെ നിലമ്പൂരിൽ നേടി. അതോടുകൂടി സി പി എമ്മിൻ്റെ ഒരു ഔദ്യോഗിക നേതാവായി അൻവർ ഉയർന്നു വരുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കി. അതിനുശേഷം ഈ അൻവർ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വരുന്നു. ആദ്യം ഈ ഓഗസ്റ്റ് ഇരുപതിന് മലപ്പുറത്ത് നടന്ന ഒരു സമ്മേളനത്തിൽ പറയുകയാണ്, ഇവിടുത്തെ പോലീസിലെ ചില പുഴുക്കുത്തുകളുണ്ട്, അത് സർക്കാരിന് കേടുവരുത്തുന്നു, സർക്കാരിന് പ്രശ്നമുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
അതിനെ സംബന്ധിച്ച് കുറേ ആരോപണവും കുറേ കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടപ്പം
പിന്നീടാണ് നമ്മൾ ഈ ഫോ എന്താണ് അജിത് കുമാറിനെതിരെയും പിന്നീട് ഫോൺ സംഭാഷണങ്ങളൊക്കെ പുറത്തു വരുന്നത്.
അതെ അതെ ഈ ഫോൺ സംഭാഷണമാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഈ സംഭവം വെച്ചിട്ട് ഈ ജില്ലാ പോലീസ് മേധാവി സ്ഥലം മാറ്റുന്നു. അവിടെ മുമ്പുണ്ടായിരുന്ന സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി ഫോണിൽ സംസാരിച്ച വിവരങ്ങൾ ഇത്
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഫോൺ സംഭാഷണം പുറത്തുവിട്ടതൊട്ടും ശരിയായില്ല, അതിനെതിരെ ഇപ്പം അന്വേഷണം വന്നിരിക്കുകയാണ്.
അതെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ എസ് പിയുമായി സംസാരിച്ചതിൻ്റെ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. അതിൽ എസ് പി കാല് പിടിക്കുന്നതൊക്കെയാണ്. പക്ഷേ അത്തരം സംഭവങ്ങൾ പുറത്തുവിട്ടത് അല്ലെങ്കിൽ ഈ പറയുന്ന റെക്കോർഡ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പിണറായി വിജയൻ പറയുന്നു. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിൽ
പക്ഷേ അതും അൻവർ അത് സമ്മതിക്കുന്നുണ്ട്, ഞാൻ ചെയ്തതൊട്ടും ശരിയല്ല, പക്ഷേ എനിക്ക് വേറെ വേറെ വഴിയില്ല ചെയ്യാൻ, എൻ്റെ കയ്യിലുള്ള ഏക തെളിവ് അത് മാത്രമാണ്.
അല്ല, ഒരാൾ തെറ്റ് ചെയ്തിട്ട് ഞാൻ തെറ്റ്
ഈ
തെറ്റ് ചെയ്തിട്ടേ ഞാനത് ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വളരെ ഗൗരവമുള്ളതാണ്. ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് അൻവറിന് കുരുക്കായി മാറുന്നത് എന്താണെന്നറിയാം? ഈ A D P M R Ajith കുമാറും ഈ സുജിത് ദാസുമൊക്കെ സ്വർണം പൊട്ടിക്കലുകാരാണെന്നാണ് പറയപ്പെടുന്നത്. അതിനെതിരെ നടപടിയെടുക്കണമെന്നും പറയുന്നുണ്ട്. A D P Ajith Kumar പറഞ്ഞത്, എനിക്കെതിരെ അന്വേഷണം നടത്തി ഞാൻ നിരപരാധിയാണെങ്കിൽ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ കേസെടുക്കണം. വളരെ നിർണായകമായ ഒരു പോയിന്റാണ്. എന്നാൽ ഈ എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി കൈവിട്ടില്ല, അദ്ദേഹത്തിനെ അതേ ചുമതലയിൽ നിർത്തുന്നു. അപ്പോൾ എ ഡി ജി പിക്കെതിരെ ഡി ജി പിയുടെ നേതൃത്വത്തിലൊരു സംഘം അന്വേഷണം നടത്തുമ്പോൾ ഇനി കൃത്യമായ തെളിവുകളൊന്നും വരില്ല, കാരണം കൂടെ ആളെ നിർത്തിയിട്ടുണ്ട്. ഇനി പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അറിയാതെ അവിടെ കുറേ
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് പി ശശി അൻവറിൻ്റെ ചില വിട്ടുവീഴ്ചകൾക്കൊന്നും തയ്യാറായില്ല, നിയമവിരുദ്ധമായിട്ടുള്ള വിട്ടുവീഴ്ചകൾക്കൊന്നും തയ്യാറായില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, യാതൊരു തരത്തിലും അവജ്ഞയോടെ തള്ളുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അതാണ് പ്രശ്നം. അപ്പോൾ പി ശശിയെ കൂടെ നിർത്തുന്നു, മുഖ്യമന്ത്രി കൂടെ നിർത്തുന്നു.
ആരോപണം
അപ്പം അൻവർ ഒരു വിഭാഗീയത സൃഷ്ടിക്കാനായിട്ടാണ് ഈ ശ്രമം നടത്തിയത്. പി ശശി ഉൾപ്പെടെയുള്ള ഒരു ഗ്യാങ്ങിൻ്റെ കയ്യിൽ മുഖ്യമന്ത്രി അകപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊന്നും അല്ല, ഞാൻ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുന്നു. അപ്പോൾ എം ആർ അജിത് കുമാറും പി ശശിയും എൻ്റെ വിശ്വസ്തരാണെന്ന് കൃത്യമായൊരു മെസ്സേജ് നൽകുന്നു. എന്നിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കണം, അല്ല അൻവറിന് ഈ സ്വർണം പൊട്ടിക്കലുമായിട്ട് ബന്ധമുണ്ടോ, അൻവറിന് എന്താ പ്രശ്നം? അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു, എ ഡി ജി പിയെ സ്വാധീനിച്ച് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം, ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട ആരോപണമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ മൊത്തം സ്ഥലം മാറ്റണം, ഞാൻ പറയുന്ന ആളുകളെ നിയമിക്കണം എന്നൊക്കെ ഇദ്ദേഹം ആവശ്യപ്പെട്ടു. അജിത് കുമാർ വഴങ്ങിയില്ല. പി ശശിയോട് ഇത്തരത്തിലുള്ള ഒരു പരാതി പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് പി ശശി എന്ന് പറയുന്ന അൻവറിൻ്റെ പരാതി സ്വീകരിക്കാനിരിക്കുന്ന ആളല്ല, ഞാൻ നിയമിച്ചതാണ്, എൻ്റെ പല ഗൗരവമുള്ള കാര്യങ്ങൾ നോക്കേണ്ടതാണ്. അപ്പോൾ അൻവർ വാർത്താ സമ്മേളനം നടത്തി ചില കാര്യങ്ങൾ പുറത്തുവിടുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരെ അൻവറിനെ ബന്ധപ്പെടുന്നു. അൻവർ എന്ത് ചെയ്തു? ഫോൺ ഓഫ് ചെയ്തു.
ഫോൺ ഫോൺ ഓഫ് ചെയ്തു.
ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. അതൊരു ഗൗരവമുള്ള കാര്യം.
അതെ അതെ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നീട് ബന്ധപ്പെടുന്നത്.
അതെ, രണ്ടാമത്തെ ദിവസം വീണ്ടും വാർത്താ സമ്മേളനം നടത്തി കൂടുതൽ ആരോപണം. അന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആദ്യം പാർട്ടിയിൽ പരാതി പറയണം, അതിനുശേഷമേ മാധ്യമങ്ങളെ കാണാവൂ, ഇനി മാധ്യമങ്ങളോടൊന്നും പറയരുതെന്ന് പറഞ്ഞു. അൻവർ അത് കേട്ടില്ല. മൂന്നാമത്തെ ദിവസം വീണ്ടും വാർത്താ സമ്മേളനം നടത്തി. അതോടുകൂടി ആകെ മൊത്തം കേരള രാഷ്ട്രീയം മൊത്തം കലങ്ങി മറിഞ്ഞു. ആകെ ഒരു കലുഷിതമായ അന്തരീക്ഷം വന്നപ്പം മുഖ്യമന്ത്രി വാൺ ചെയ്തു, ഇനി എൻ്റെ അടുത്ത് കണ്ടിട്ടേ മാധ്യമങ്ങളെ കാണാവൂ. അത് അൻവർ പറഞ്ഞു, ഇനി എന്നെ മാധ്യമങ്ങളെ ഞാൻ കാണുന്ന മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമായിരിക്കും. അടുത്ത ദിവസം അൻവർ തിരുവനന്തപുരത്ത് എത്തുന്നു. അത് വലിയ അല്ലേ
അതെ, അൻവർ ഇപ്പോൾ എന്താണ് പുലിയെ പോലത്തെ അൻവർ എലിയെ പോലെയായി മുഖ്യമന്ത്രിയെ കണ്ട ശേഷം എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്.
പറഞ്ഞതാണ്. ഇതിൻ്റെ കാര്യം എന്താ പറയുക, അൻവർ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നു, അരമണിക്കൂർ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി, വിശദമായി എല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയ മുഖ്യമന്ത്രി എന്താ പറയുന്നത് അറിയോ? എൻ്റെ അടുത്ത് അൻവർ വന്ന് പറഞ്ഞു അഞ്ച് മിനിറ്റ് എടുത്തു.
വെറും അഞ്ച് മിനിറ്റ് മാത്രമാണ് സംസാരിച്ചത്.
അപ്പോൾ അരമണിക്കൂറെന്ന് അൻവർ എന്തിനാ കള്ളം പറഞ്ഞത്? അപ്പോൾ അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ നല്ല ബന്ധമാണെന്ന് മീഡിയയുടെ മുമ്പിൽ വരുത്തി തീർക്കാൻ അൻവർ ശ്രമിച്ചു. അപ്പോൾ എവിടെയോ കള്ളത്തരങ്ങൾ തുടരുന്നുണ്ടല്ലോ. മാത്രമല്ല, അൻവറിന് സ്വർണം പൊട്ടിക്കലുമായി ബന്ധമുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഉന്നയിക്കണം.
നിങ്ങൾ അന്വേഷിക്കണം. ആ അതെ, അത് എല്ലാ രീതിയിലും അൻവറിനെ കൈയൊഴിഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയത്.
അപ്പോൾ നിങ്ങൾ ഉന്നയിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഒരു വലിയ കേസായിട്ട്
അത് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിന്റെ സംസ്കാരം പിന്തുടരുന്ന ഒരാളാണ്, ഇടതുപക്ഷക്കാരനല്ല എന്ന് തീർത്തും പറഞ്ഞിരിക്കുന്നു.
അങ്ങനെ തന്നെ. അതെ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പിന്നെ ഫോൺ ചോർത്തൽ എന്ന് പറയുന്നത് വളരെ ഗൗരവമാണ്. നമുക്ക് തന്നെ ഒരു ഫോൺ ന്റെ വിവരങ്ങൾ പോലീസിന് ശേഖരിക്കണമെങ്കിൽ ജില്ലാ പോലീസ് മേധാവിയുടെ അനുവാദത്തോടെ ആ ടെലികോം കമ്പനിക്ക് അപേക്ഷ നൽകിയിട്ടൊക്കെ ഇത് സ്വീകരിക്കാൻ പറ്റും. പക്ഷേ അൻവർ എങ്ങനെയാണ് ചോർത്തിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അൻവർ മുഖ്യമന്ത്രിയുമായോ പി ശശിയുമായോ സംസാരിച്ചതിൻ്റെയൊക്കെ ഫോൺ രേഖകളൊക്കെ പിന്നെ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭരിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമുള്ള കുറ്റമാണ്. അപ്പോൾ അതിനകത്ത് ഗവർണർ ഇടപെട്ടു. ഗവർണർ പറയുകയാണ്, ഇത്തരത്തിൽ അൻവർ പൊതുപ്രവർത്തകൻ ഫോൺ ചോർത്തിയിട്ടുണ്ടെങ്കിൽ ഗൗരവമായ സംഭവമാണ്, അതേക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്രത്തെ അറിയിക്കണം, അല്ലെ കേന്ദ്രത്തിൽ ഈ സർക്കാർ തന്നെ കാര്യങ്ങൾ അറിയിക്കണം എന്ന് പറയുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറയുകയാണ്, ഗവർണറുടെ ഒരു പരാതി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്, നാളെ സി ബി ഐ അന്വേഷണമായിട്ട് വരാം, ഇവിടെ വലിയ ആ ഗവർണർ കത്തയച്ചു, അതൊരു വലിയ കാര്യമല്ലേ.
അതെ ഗവർണർ അതെ അതെ ഗവർണർ കത്തയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
കാരണം നാളെ സി ബി ഐ അന്വേഷണമായിട്ട് ഇവിടോട്ട് വന്നാൽ അൻവറിൻ്റെ പല കാര്യങ്ങളും പൊറിയും പൊളിയും. കാരണം അവിടെ ഒരു ഗുണ്ടാ സെറ്റപ്പിലാണ് അൻവർ കഴിയുന്നതെന്നാണ് നമുക്കറിയാം. ഒരു പിന്നെ പാർക്ക് നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ക്വാറി നടത്തുന്നുണ്ട്, ഇതൊക്കെ നടത്തുന്നുണ്ട്. അൻവറിൻ്റെ രീതി എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
എന്തായാലും അതെ അതെ അൻവറിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് ഒട്ടും കൃത്യമല്ല, നല്ലതല്ല എന്ന് നമുക്ക് ഒരു കോമൺ സെൻസിൽ ചിന്തിക്കാം.
അതെ.
കാരണം തനിക്കെതിരെ ആരൊക്കെയോ ഏതോ കാലഘട്ടത്തിൽ നീങ്ങിയിട്ടുണ്ട്, അവർക്കെതിരെ താനിപ്പം വേട്ടയാടൽ നടത്തുന്നു എന്നുള്ള സമീപനമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അൻവർ ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ സമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
അപ്പോൾ അൻവർ ഏതാണ്ട് മുഖ്യമന്ത്രിയുടെ ഗുഡ് ലിസ്റ്റിൽ നിന്ന് പുറത്തായി. ഇനി അൻവർ ഈ പാർട്ടിക്കാരനല്ലാതായി മാറും.
പക്ഷേ സിനുജി, അവിടെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ സഖാക്കൾക്കിടയിൽ ഈ ഫേസ്ബുക്കിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ അൻവറിന് വലിയ പിന്തുണയാണ് കിട്ടുന്നത്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിച്ച അതേ നിലപാട് ഈ അണികളും സൈബർ അണികളും അൻവറിനെതിരെ ഉന്നയിക്കുമോ അല്ലെങ്കിൽ പിന്തുണ കിട്ടുമോ?
ഉം, ഉം. ഉം.
അങ്ങനെ ഒരു വലിയൊരു വിഷയമുണ്ട്.
അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രി പറഞ്ഞതിനെ മുഴുവൻ ഈ അണികളെ ഏറ്റെടുത്തോ നേതാക്കളെ ഏറ്റെടുത്തോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ അൻവർ എന്തായാലും പുറത്തേക്ക് പോകും. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ വെറുതെ ഇറങ്ങി പോകാൻ അൻവർ തയ്യാറാകില്ല. ഒരു രക്തസാക്ഷി പരിവേഷമൊക്കെ ഉണ്ടാക്കി എന്നെ പുറത്താക്കി എന്നുള്ളൊരു ഇമേജ് ഉണ്ടാക്കി പുറത്തേക്ക് വരാനാണ് ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല, മുസ്ലിം ലീഗുകാരനായ ഒരു പ്രവർത്തകനെ കൊന്ന കേസിൽ അൻവർ രണ്ടാം പ്രതിയാണ്. ആ കേസൊക്കെ വീണ്ടും അന്വേഷിക്കും. എ ഡി ജി പിക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിച്ച് അൻവറിനെതിരെ അന്വേഷണത്തിന് അപേക്ഷ കൊടുക്കാം എന്നൊക്കെയുള്ള സൂചന നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ അൻവറിനെ ഏതാണ്ട് പൂട്ടിയ നിലയിലാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയത്.
എന്തായാലും അൻവറിൻ്റെ ടയർ ഏതാണ്ട് പഞ്ചറായി.
അതെ, എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.